మహానుభావులు ఎందరో మహానుభావులు ఎందరో
അവിടുത്തെ സന്ധ്യകൾ എന്ന് പറയണത് വലിയ വലിയ പാട്ടുകാർ, ഇവരുടെ തന്നെ ഒരു വലിയ അമ്മാവനുണ്ടായിരുന്നു, കൃഷ്ണപിള്ള എന്നോ മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. വലിയ വലിയ പാട്ടുകാർ വന്ന് എല്ലാ സന്ധ്യയ്ക്കും അവിടെ പാടും.
ఎందరో మహానుభావులు అందరికీ వందనములు ఎందరో మహానుభావులు అందరికీ వందనము ఎందరో మహానుభావులు అందరికీ వంద.
അമ്മ മരിച്ചതോടെ ഇതെല്ലാം ശരിക്ക് അനാഥമായി, ആ വീട് അനാഥമായി. അമ്മ നന്നായിട്ട് പാടുമായിരുന്നു, വയലിൻ വായിക്കുമായിരുന്നു. അത് കാരണം ആ അവിടുത്തെ സാഹിത്യവും സംഗീതവും ഒക്കെ നിറഞ്ഞ സന്ധ്യകളായിരുന്നു മുതുകുളത്തെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ വീട്ടിലാണെങ്കിൽ മുറ്റത്തൊരു പൂവില്ല, അല്ലെ കരിയിലയും ചവറും ഒക്കെ നിറഞ്ഞ് അവിടെ ആരും താമസിക്കണമില്ല. പിന്നെ ധരങ്കൊച്ചേട്ടൻ എന്നും വിളക്ക് വയ്ക്കും. ഇവരെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഒരേ സ്ഥലത്താണ്, അമ്മയും മൂന്ന് മക്കളും എല്ലാവരും. ശരിക്കും ധരങ്കൊച്ചേട്ടനെ ഞാൻ ആലോചിക്കും, ഈ അനിയന് വേണ്ടി വിളക്ക് വെക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു വല്ലാത്ത അവസ്ഥയാണ്. പക്ഷേ നമുക്ക് വിധിയെ മാറ്റാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ രാജേട്ടൻ മരിച്ചതിന് ശേഷമാണ് അമ്മ മരിക്കുന്നത്. അമ്മ എങ്ങനെ ഈ അതിനു മുമ്പ് രണ്ട് മക്കൾ മരിച്ചപ്പോഴും അമ്മ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു.
പക്ഷേ അദ്ദേഹം മരിച്ചതും അമ്മയ്ക്ക് താങ്ങാനായില്ല. അതുവരെ ഉണ്ടായിരുന്ന മനസ്സിൻ്റെ ബലം മുഴുവൻ രാജേട്ടൻ്റെ മരണത്തോടെ അമ്മയ്ക്ക് ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. ഒരേ സ്ഥലത്താണ് ഈ അമ്മയും മക്കളെയും എല്ലാം ദഹിപ്പിച്ചിരിക്കുന്നത്. അവിടെ നമ്മുടെ അത്ഭുതം പോലെ ഈ രണ്ട് തെങ്ങുകൾ അവിടെ നിൽപ്പുണ്ട്. ഒന്ന് ചെറുതും അതിൽ വെച്ച് വലിയ ഒരു മരവും. ഈ വലിയ തെങ്ങിൻ്റെ ഓലകൾ ചെറിയ തെങ്ങിനെ തഴുകുന്നത് പോലെ അമ്മ മകന് കൊടുക്കുന്ന വാത്സല്യം ഇപ്പോഴും തുടരുന്നു എന്ന് മനസ്സിൽ തോന്നത്തക്ക വിധമാണ് ആ തെങ്ങുകൾ അവിടെ നിൽക്കുന്നത്.
Padmarajan മരിച്ച് രണ്ട് വർഷം കഴിഞ്ഞാണ് അമ്മയുടെ മരണം സംഭവിച്ചത്. പക്ഷെ അമ്മയുടെ തെങ്ങ് പത്മരാജൻ്റെ തെങ്ങിനേക്കാൾ വളരെ ഉയരത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിന് പത്മരാജൻ്റെ തെങ്ങ് പിന്നെ ഇപ്പോഴും ചെറുതാണ്. അതിന് എനിക്ക് ഞാൻ എപ്പോഴും എന്തോ എനിക്ക് തോന്നുന്നതേ, അമ്മയുടെ തണൽ ഒരു കുഞ്ഞിനെ പോലെ വർത്തിക്കാനാണ് Padmarajan എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ തണൽ കണ്ടില്ലേ, അമ്മയുടെ മുമ്പിൽ ഇന്നും Padmarajan അവൻ കുഞ്ഞ്. അപ്പോൾ ഒരിക്കലും അതിൻ്റെ ആ തണലും ആ സുഖശീലത്തിലും വേണം അവൻ നിൽക്കാൻ എന്ന അമ്മയ്ക്കും മോഹം കാണും. ഒരു പക്ഷേ അവനും അതായിരിക്കും താല്പര്യം.